ഇന്നലെ സോഷ്യൽ മീഡിയയിലെ ചില ഗ്രൂപ്പുകളിൽ, അതായത് malankara ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വിശ്വാസികളുടെ ഗ്രൂപ്പുകളിൽ വന്ന ഒരു പോസ്റ്റ് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇത് സത്യമാണോ എന്ന് പലരും പരസ്പരം ചോദിച്ചു. malankara ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭദ്രാസന സെക്രട്ടറി രാജിസന്നദ്ധത അറിയിച്ചുവെന്നാണ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഭദ്രാസന സെക്രട്ടറിക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കുകൾ ഭദ്രാസന പൊതുയോഗത്തിൽ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് കണക്ക് വലിയ പിടുത്തമില്ല. കണക്കെഴുതുന്നവർ എഴുതി കൊടുക്കുന്ന കണക്ക് അദ്ദേഹത്തിന് വിശ്വാസവുമില്ല. കാരണം കള്ളക്കണക്ക് എഴുതി അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് കെട്ടാനുള്ള പണി ഭദ്രാസന ഓഫീസിൽ നടക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പേടി. അല്പമെങ്കിലും കണക്കറിയാമായിരുന്നെങ്കിൽ ഈ പണിക്കിറങ്ങില്ലെന്നാണ് അദ്ദേഹം അടുപ്പമുള്ളവരോട് പങ്കുവച്ചത്. സെമിനാരിയിൽ പോയത് തന്നെ കണക്കൊന്നും പഠിക്കണ്ടല്ലോ എന്ന് കരുതിയാ. മാത്രമല്ല, സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചത് കൂടെയുള്ളവരുടെ നിർബന്ധം കൊണ്ടാ. പാനലിൽ മത്സരിക്കാൻ അവർക്കൊരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ട് പിടിച്ചു നിർത്തിയതാണെന്നാണ് അദ്ദേഹം സങ്കടത്തോടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകേടാണെന്നാ ഭദ്രാസനത്തിലെ മുഴുവൻ വിശ്വാസികളും കുറ്റപ്പെടുത്തുന്നത്. ഇന്നലെ വരെ പള്ളിയിലുള്ളവർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഭദ്രാസനത്തിലുള്ളവരും പുറത്തുള്ളവരും കഴിവുകേട് മനസ്സിലാക്കി. അതുകൊണ്ട് ഇനിയും ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല, രാജിവെക്കുകയാണെന്നാണ് അടുപ്പമുള്ളവരോട് പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിൽ ശരിയാ. സൗമ്യനായ, എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം പെരുമാറുന്ന ഒരു വൈദികനാണ്. പക്ഷേ എന്തു ചെയ്യാം, ചെന്ന് പെട്ടത് കുറുവാ സംഘത്തിന്റെ കൂട്ടിലായിപ്പോയി. ഇപ്പോൾ പുറത്തിറങ്ങാനും വയ്യ, ആ കൂട്ടിൽ കിടക്കാനും വയ്യ. നേരെ ചൊവ്വെ വൈദിക ശുശ്രൂഷ ചെയ്യാനും പറ്റുന്നില്ല. കുടുംബത്തിൽ പോലും സമാധാനമില്ലാത്ത അവസ്ഥ. ഈ കുറുവാ സംഘത്തിന്റെയും ഭദ്രാസന വിശ്വാസികളുടെയും ഇടയിൽ കിടന്ന് ഞെരിപിരി കൊള്ളുകയാണ് ആ പാവം വൈദികൻ. ആ വൈദികന്റെ കൺഫ്യൂഷൻ തീർക്കണം. അതിന് ഭദ്രാസനത്തിലെ വിശ്വാസികൾ തന്നെ മുൻകൈ എടുക്കണം. അദ്ദേഹം രാജിവെച്ചാൽ വിശ്വാസികൾ കുറ്റം പറയരുത്. തീരെ നിവൃത്തിയില്ലാഞ്ഞാണ് രാജിവെക്കുന്നത്. ഭദ്രാസനത്തിനെതിരെ കൊടി പിടിക്കാനും സമരം ചെയ്യാനും ഭദ്രാസനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കാനും ഞാനില്ലെന്നാണ് അദ്ദേഹം കൂടെയുള്ളവരോട് പറഞ്ഞത്. അതുകൊണ്ട് വിശ്വാസികൾ അദ്ദേഹത്തിന് മാപ്പ് നൽകണം.